മോഡേൺ ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് ഇവർ ഇവരുടെ ഐഡിയാസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഇഷ്യൂസ് ആണ്. അതൊരിക്കലും നമുക്ക് ഫോഴ്സ് ചെയ്ത് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ.
പക്ഷെ അവർ ശ്രമിക്കുന്നത് അത് ഫോഴ്സ് ചെയ്ത് അവിടെ ഏൽപ്പിച്ച് ആ രാജ്യം അവരുടെ രാജ്യം പോലെ ആക്കാനാണ് അവർ നോക്കുന്നത്. പക്ഷെ ഒരിക്കലും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളൊരു ഇമിഗ്രന്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി, നമ്മുടെ നാട്ടില് വേറൊരു കൂട്ടർ വന്നിട്ട് അവരുടെ ഇഷ്ടം നടത്താൻ നോക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ മതേതരത്വമുള്ള രാജ്യമാണെന്ന് പറയത്തില്ലേ, അതേപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും ഫീൽ ചെയ്യുന്നത്.
അതെ
ഇതൊരിക്കലും ഒരു കാസ്റ്റിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏഹ്, എന്താ പറയുക, നമ്മൾ ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്യുകയോ ഒന്നും ചെയ്യുകയല്ല. പക്ഷെ ഇതാണ് അതിന്റെ ട്രൂത്ത്. അവിടുത്തെ ഉള്ളവർക്ക് അവരുടെ രീതിക്ക് ജീവിക്കാനാണ് ഇഷ്ടം. അതൊരിക്കലും ഒരു ഇമിഗ്രേഷൻ സിസ്റ്റം കാരണം അത് തകർന്നു പോകുമ്പോൾ അവർക്കതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായി വരുന്നുണ്ട്.
അതെ. കാര്യം അവരെ ചൈൽഡ്ഹുഡ് മുതലുള്ള അവരുടെ എഡ്യൂക്കേഷൻ അങ്ങനെയാ വരുന്നത്.
അതെ, എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സും അതേപോലെ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറായത് കൊണ്ട് മാത്രമാണ് ഇമിഗ്രേഷൻ സിസ്റ്റം നിലനിൽക്കുന്നത് തന്നെ.
അതെ.